മന്ത്രിസഭയിലും മുന്നണിയിലും CPI ഉയർത്തിയ എതിർപ്പുകൾ പാടെ തള്ളി കേരളം modi യുടെ സ്വന്തം PM ശ്രീയുടെ ധാരണാപത്രത്തിൽ ഒപ്പിട്ടു. സഖാക്കളെ, ഒപ്പിട്ടു. 1964-ൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പിളർന്നപ്പോൾ CPIക്കും അതിൻ്റെ നേതാക്കൾക്കുമെതിരെ CPM മുഴക്കിയ മുദ്രാവാക്യം ചരിത്രത്തിലുണ്ട്. അതിങ്ങനെയാണ്: വെക്കട വലതാ ചെങ്കൊടി താഴെ, പൊക്കട വലതാ മൂവർണ്ണക്കൊടി, എമ്മെന്നും തൊമ്മെന്നും കമ്മ്യൂണിസ്റ്റല്ല, ചേലാട്ടച്ചു അല്ലേ അല്ല. ഈ മുദ്രാവാക്യം തിരിച്ചു വിളിക്കേണ്ട കാലമാണിത്. കേരളത്തിലെ വിദ്യാഭ്യാസം കാവിവൽക്കരിക്കുന്നതിന് വിട്ടുകൊടുത്തിരിക്കുകയാണ് CPM. ആഹാരം എന്തായാലും ഈ കളിയുടെ പിന്നാമ്പുറം പരസ്യമാണേ. സർക്കാർ നിർദ്ദേശപ്രകാരം ഡൽഹിയിലെത്തിയ പൊതുവിദ്യാഭ്യാസ സെക്രട്ടറി ഡോക്ടർ K വാസുകിയാണ് ധാരണാപത്രത്തിൽ ഒപ്പിട്ടത്. PM ശ്രീയിൽ ഒപ്പിടാത്തതിൻ്റെ പേരിൽ ഫണ്ട് തടയപ്പെട്ട സമഗ്ര ശിക്ഷ കേരളത്തിൻ്റെ ഡയറക്ടർ ഡോക്ടർ AR സുപ്രിയയും സെക്രട്ടറിക്കൊപ്പമുണ്ടായിരുന്നു. 3 തവണ മന്ത്രിസഭാ യോഗത്തിൽ CPI മന്ത്രിമാർ പദ്ധതിയിൽ ഒപ്പിടുന്നതിലെ ആശങ്ക അറിയിച്ചിരുന്നു. കഴിഞ്ഞ ബുധനാഴ്ചയിലെ മന്ത്രിസഭാ യോഗത്തിലും മന്ത്രി K Rajan CPIയുടെ പ്രതിഷേധവും വിമർശനവും ബോധിപ്പിച്ചു. പദ്ധതിയുടെ ഭാഗമാകുന്നതിലുള്ള വിയോജിപ്പ് CPM നേതൃത്വത്തെ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം അറിയിച്ചതിന് പിന്നാലെയാണ് ഡൽഹിയിലെ ഒപ്പിടൽ ചടങ്ങ്. ഈ പാർട്ടിയെക്കുറിച്ച് നിങ്ങൾക്കൊരു ചുക്കും അറിയില്ലെന്ന് പണ്ട് pinarayi പറഞ്ഞത് കൂടപ്പിറപ്പായ CPIയോടാണെന്ന് തോന്നുന്നു. പദ്ധതിയിൽ ഒപ്പിട്ടതോടെ സമഗ്ര ശിക്ഷാ പദ്ധതിയിൽ തടഞ്ഞുവെച്ച കേന്ദ്രവിഹിതം ഉടൻ അനുവദിക്കാമെന്ന ഉറപ്പ് കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയം പൊതുവിദ്യാഭ്യാസ സെക്രട്ടറിയെ അറിയിച്ചതായാണ് അറിയുന്നത്. വിവിധ വർഷങ്ങളിലെ കേന്ദ്രവിഹിതമായ 1148 കോടി രൂപയാണ് തടഞ്ഞുവെച്ചത്. 2022 കേന്ദ്ര സർക്കാർ തുടങ്ങിയ പദ്ധതിയുടെ നിഗൂഢ ചരട് മുൻനിർത്തിയാണ് കേരളം ഒപ്പിടുന്നതിൽ നിന്ന് പിന്തിരിഞ്ഞു നിന്നത്. 2025-ലെത്തുമ്പോൾ നിഗൂഢതയൊക്കെ മാഞ്ഞുപോയെന്നാണ് CPM കണ്ടെത്തൽ. RSS താൽപര്യപ്രകാരം കാവ്യവൽക്കരണ അജണ്ടയിൽ തയ്യാറാക്കിയ ദേശീയ വിദ്യാഭ്യാസ നയം പൂർണ്ണാർത്ഥത്തിൽ നടപ്പാക്കണമെന്നാണ് പദ്ധതിക്കായുള്ള ധാരണാപത്രത്തിലെ ഒന്നാം വ്യവസ്ഥ. ഈ വ്യവസ്ഥക്ക് കീഴിലാണ് PM ശ്രീക്കായി കേരളം ഒപ്പിട്ടത്. ബ്ലോക്കുകളിൽ 2 സ്കൂളുകളെ വീതം തെരഞ്ഞെടുത്ത് അടിസ്ഥാന സൗകര്യ വികസനം ഉൾപ്പെടെയുള്ളവക്ക് PM Shri പദ്ധതി വഴി ഫണ്ട് അനുവദിക്കും. എന്നാൽ ദേശീയ വിദ്യാഭ്യാസ നയം അടിസ്ഥാനപ്പെടുത്തിയുള്ള പാഠ്യപദ്ധതിയും ബോധന രീതിയും വിലയിരുത്തലുമായിരിക്കണം ഈ സ്കൂളുകൾ പിന്തുടരേണ്ടത്. PM Shri എന്ന് ചേർത്ത് സ്കൂളിൻ്റെ പേര് മാറ്റുകയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ചിത്രം വെക്കുകയും വേണം. പദ്ധതിയുടെ ഭാഗമാകുന്ന സ്കൂളുകളുടെ പേര് പിന്നീട് മാറ്റാൻ പാടില്ലെന്നതടക്കം വ്യവസ്ഥകളും ധാരണാപത്രത്തിലുണ്ട്. അപ്പോൾ സഖാക്കളെ, എല്ലാവരും പിരിഞ്ഞു പോകണം. ചോപ്പ് നരച്ചാൽ കാവിയാകില്ലേ?